ഭൂമിയുടെ കർക്കിടക രേഖയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ സ്വന്തം കർക്കിടകത്തിന്റെ തന്നെയാണ് ഇത്. ഇന്റർനാഷണൽ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അതായത് പഴയ ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഈ സൂര്യൻ വടക്കും തെക്കുമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നതായി തോന്നും. അതായത് ഭൂമിയിൽ നിന്ന് മനുഷ്യൻ നോക്കുമ്പോൾ അത് വടക്കോട്ട് സഞ്ചരിച്ച് ഒരു പ്രത്യേക രേഖയിലെത്തുമ്പോൾ അവസാനിപ്പിച്ച ആ യാത്ര അവസാനിപ്പിച്ചിട്ട് ഈ സൂര്യൻ തിരിച്ച് തെക്കോട്ട് സഞ്ചരിക്കും. ഇങ്ങനെ വടക്കോട്ട് സഞ്ചരിച്ച്, ഇതിനെ അയനമെന്നാണ് പറയുന്നത്. വടക്കോട്ട് സഞ്ചരിച്ച് ആ യാത്ര അവസാനിപ്പിക്കുന്ന ആ രേഖയാണ് ഈ കർക്കിടക രേഖ എന്ന് പറയുന്നത്. ഇത് ഉത്തര അയനാന്തം, അതായത് ആ അയനം അവസാനിക്കുന്ന, ആ യാത്ര അവസാനിക്കുന്ന അതിനെ ഉത്തര അയനാന്തം എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും അത് സാധാരണ ജൂൺ ഇരുപത്തൊന്നിനാണ് വരുന്നത്. ഇപ്രാവശ്യവും അത് ജൂൺ ഇരുപത്തൊന്നിനാണ് വരുന്നത്. അവിടെ വന്നിട്ട് ആ യാത്ര അവസാനിപ്പിക്കുമ്പോൾ അതിന് വലിയ ഒരു പുണ്യദിനമായിട്ടാണ് ആ, ഏ, ഭാരതീയർ കാണുന്നത്. അതായത് പ്രത്യേകിച്ച് ഹിന്ദുക്കൾ കാണുന്നത് അത് പുണ്യദിനമായിട്ടാണ്. തിരിച്ചിത് തെക്കോട്ട് സഞ്ചരിച്ച് വരുന്നതാണ് ദക്ഷിണ അയനാന്തം. അവിടെ അവസാനിപ്പിക്കുന്ന ദിവസം അതിനെ മകരരേഖയിലാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അവിടെയും ഒരു രേഖയുണ്ട്, ഈ കർക്കിടക രേഖ പോലെ തന്നെ. അതിന് അതാണ് മകരരേഖ. അവിടെ അവസാനിപ്പിക്കുക, അത് ദക്ഷിണ അയനാന്തം എന്ന് പറയും. ഇങ്ങനെ രണ്ട് ഈ അയനങ്ങൾ, സൂര്യന്റെ അയനങ്ങൾ രണ്ട് ബിന്ദു യാത്രയിൽ അവസാനിപ്പിച്ച് ആ- അതാണ് അതിന്റെ അയനാന്തങ്ങൾ എന്ന് പറയുന്നത്. ഇതനുസരിച്ചാണ് ഈ ഋതുക്കൾ മാറി മാറി വരുന്നത്.